ഒരു റംബൂട്ടാനെങ്കിലും ഇല്ലാത്ത വീടുകൾ ചുരുക്കമായിരിക്കും. മിക്കവാറും വീടുകളിലൊക്കെ റംബൂട്ടാൻ കാണും. എന്നാൽ റംബൂട്ടാന് ജൂൺ പകുതിയാകുമ്പോഴേക്കൊക്കെ അത് പൂത്തു വരേണ്ടതാണ് മിക്കവാറും സ്ഥലങ്ങളിൽ. ചില സ്ഥലങ്ങളിലൊക്കെ ഡിസംബർ ജനുവരിയിൽ റംബൂട്ടാൻ പൂത്തു വരാറുണ്ട്. അപ്പോൾ ഇതിന് കണ്ടോ, ഇതിന് ആ കൂമ്പിനകത്ത് പൂപ്പൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ പൂപ്പൽ വരുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇന്ന് പറയുന്നത്. കണ്ടോ, അതിൽ പൂത്ത് വരുന്നതുണ്ട്. ആ പൂപ്പൽ ഇവിടെ അതിൻ്റെ കൂമ്പിൽ പൂപ്പൽ ബാധ, അതായത് ഫംഗൽ ഡിസീസ്, ഫംഗസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂത്ത് വരും. അപ്പോൾ അത് മെയ് മാസത്തിൽ തന്നെ ചെയ്യണം. ഇപ്പോൾ മെയ് മാസം ആയല്ലേ, 2-ാം തീയതി ആയുള്ളൂ. ഇപ്പോൾ തന്നെ അത് ചെയ്ത് തുടങ്ങുക. അതുപോലെ ഇതൊരു വലിയ മരമായിരുന്നു, ഒരുപാട് ഉയരത്തിൽ പോയതാണ്. അപ്പം ഞാനതിൻ്റെ തല മുഴുവൻ മുറിച്ച് കളഞ്ഞു. ഇതാണ് ആ മുറിച്ചു കളഞ്ഞിരിക്കുന്ന തല, കണ്ടോ? ഇതാണ് അത് മുറിച്ച് കളഞ്ഞു. ഒരുപാട് ഉയരത്തിൽ പോയതാണ്, ഇത് മുഴുവൻ ഞാൻ മുറിച്ച് കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട വിരിച്ച മാതിരി വരും. പിന്നെ പഴം ഉണ്ടായി കഴിഞ്ഞാൽ വാവൽ കൊണ്ടുപോകാതെ നമുക്ക് വലയിടാനൊക്കെ സാധിക്കും. ഇത് ഇത്രയും ഉയരത്തിൽ വന്നാൽ മതി. അപ്പം ഇതിന് വേപ്പെണ്ണ മിശ്രിതം അടിക്കാം. വേപ്പെണ്ണ മിശ്രിതം അടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പ്രായത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വേപ്പെണ്ണ മിശ്രിതത്തിനേക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഞാനത് പല പച്ചക്കറികൾക്കും അടിച്ചിട്ടുണ്ട്. പൂപ്പലാണ് അത് മെയിൻ. ഈ പൂവിൽ വന്നിരിക്കുന്ന ബാക്ടീരിയകളും ഫംഗസും ഒക്കെ നശിച്ചു പോകാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. പക്ഷേ അതിൽ ശ്രദ്ധിക്കാനുള്ളത് അല്പം അളവ് കൂടിക്കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. ആ കൃത്യ അളവിന് കൊടുക്കുക. അളവ് കുറഞ്ഞാലും അതിൻ്റെ എഫക്റ്റ് കിട്ടിയെന്ന് വരില്ല. അതാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. വേപ്പെണ്ണയാണെങ്കിൽ അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. വേപ്പെണ്ണ അത്രയും വേസ്റ്റാവുന്നേ ഉള്ളൂ, ചെടി കരിഞ്ഞൊന്നും പോകില്ല. അപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡാണ് ഇപ്പോൾ അടിക്കുന്നത്. അത് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ഓൾ ഓപ്ഷൻ വരും, അതും ക്ലിക്ക് ചെയ്താലാണ് നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, A1 lucky life media കൃഷിയിൽ പറ്റി നൂതനമായ ആശയങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ അത്യാവശ്യമായിട്ട് വരും പല ഘട്ടങ്ങളിലും. അതുകൊണ്ട് ചാനൽ ഒന്ന് സേവ് ചെയ്ത് വയ്ക്കുക, പിന്നെ പരമാവധി ഷെയർ ചെയ്യുക. അതാണ് നിങ്ങൾ എനിക്ക് തരുന്ന പ്രോത്സാഹനം. അപ്പോൾ നമുക്ക് ആ കീടനാശിനി ഒന്ന് ഉണ്ടാക്കാം. ഇത് 2 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. പക്ഷേ ഇതിൽ 1 ലിറ്റർ വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഒരു 5 തുള്ളി ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കാം. ഇതാണ് നല്ല ഹൈഡ്രജൻ പെറോക്സൈഡ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വില കുറവാണ്, വളരെ വില കുറവാണ്. അതുകൊണ്ട് ഇത് കൂടുതലൊന്നും ഉപയോഗിച്ചേക്കരുത്. 100 ml ആണിത്. ഈ 100 ml 20 രൂപയാണ് ഇതിൻ്റെ വില.
ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. ചിലർ സ്ത്രീകൾ മിക്കവാറും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. കാലിൻ്റെ നഖത്തിലുണ്ടാകുന്ന പൂപ്പൽ രോഗത്തിന്, ഫംഗസ് ബാക്ടീരിയ ഒക്കെ കാലിൻ്റെ നഖത്തിൻ്റെ ഇടയിലിരിക്കും. അപ്പോൾ അതിനെ കളയാൻ വേണ്ടി ഈ ഭാഗത്ത് ആയിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ കൈയിൻ്റെയൊക്കെ ആണെങ്കിൽ ഇത് ഈ നഖത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിങ്ങനെ നുരഞ്ഞു പൊങ്ങി വരും. നുരഞ്ഞു പൊങ്ങി വരുമ്പോൾ ഉള്ളിലെ അഴുക്കെല്ലാം പോകും. അപ്പം നമുക്കിത് ഏതായാലും ഒരു 5 തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വലിയ മരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 ml എടുക്കാം. 5 തുള്ളിയല്ല, 5 ml എടുക്കാം. ml എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദേ ഇതുപോലത്തെ ഇതിൻ്റെ അടപ്പ്, ഒരു 5 ml ആണ്. ഇത് വേപ്പെണ്ണ വരുന്നതാണ്. ഇതിലാണ് ഞാൻ വേപ്പെണ്ണയുടെ അളവെടുക്കുന്നത് 5 ml അടപ്പിൽ. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗം കഴിഞ്ഞിട്ട് അടച്ചു വയ്ക്കാൻ മറക്കരുത്. അടച്ചു വച്ചില്ലെങ്കിൽ ഇത് വായുവായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം ആവിയായിട്ട് പോകും. ഒരു ശകലം പോലും പിന്നെ കുപ്പിയിലുണ്ടാകില്ല. കൃഷിക്ക് ജൈവ കൃഷിയായാലും എന്ത് കൃഷിയായാലും രാസകൃഷിയായാലും മറ്റ് ഈ വക സാധനങ്ങൾ എടുക്കുമ്പോൾ കൈ കഴുകണം. അതിനുശേഷം ചില വസ്തുക്കൾ എടുക്കുമ്പോൾ ഗ്ലൗസ് ഇടണം. ഇപ്പോൾ സൂഡോമോണസൊക്കെ ആണെങ്കിൽ ഗ്ലൗസ് ഇടണം. മാസ്ക് നിർബന്ധമായിട്ടും വയ്ക്കണം. മാസ്ക് നിർബന്ധമാണ് ഇതിനൊക്കെ. നമ്മൾ സ്പ്രെഡ് അല്ലാതെ ഈ ഇതിങ്ങനെ അടിക്കുക, ഫോക്കസ് ചെയ്ത് അടിക്കണം. സ്പ്രെഡായിട്ട് അടിച്ചാൽ എല്ലാ സ്ഥലത്തും എത്തിയെന്ന് വരില്ല. ചുവട്ടിലും അതിൻ്റെ ഈ തടിയിലും ഒന്ന് അടിച്ചു കൊടുക്കണം. നമ്മളിത് എല്ലാ സ്ഥലത്തും അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, എല്ലാ സ്ഥലത്തും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജൂണിൽ പൂക്കുന്നതിനോ അല്ലെങ്കിൽ പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. നന്നായിട്ട് കായ പിടിക്കും. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.